ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വിശ്വം ഓഫീസിൽ നിന്ന് 10 ലക്ഷം രൂപയുമായി ബാങ്കിലോട്ട് പോവുകയാണ്. മാനേജർ 10 ലക്ഷം രൂപ ഒരു ബാഗിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വിശ്വം അതുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയം മാനേജർ ശ്രീകാന്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വിശ്വം ഇവിടെ നിന്ന് പൈസയുമായി പുറപ്പെട്ടിട്ടുണ്ട്, ആ സെയിം ബാഗ് തന്നെയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ ഓഫീസ് യഥാർത്ഥത്തിൽ ശ്രീകാന്തിൻ്റെയാണ്, അതായത് വേദയുടെ സഹോദരൻ്റെ. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് വിശ്വം ഇവിടെ ജോലിക്കായിട്ടൊക്കെ വരുന്നത്. വിശ്വം ഒരു ഓട്ടോ പിടിച്ച് ബാങ്കിലെത്തുകയാണ്. അപ്പോൾ എന്നിട്ട് ബാങ്കിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് അവിടെ ഒരാൾ തല കറങ്ങി വീഴാനായിട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വിശ്വം ഓടി ചെല്ലുകയാണ്. എന്നിട്ട് അയാളെ പിടിക്കുകയാണ്. അപ്പോൾ ബാഗ് തറയിൽ വെക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾക്ക് എന്താണ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. വെള്ളം, അപ്പോൾ ചുറ്റും കൂടി നിന്നവരൊക്കെ ഓടി വരികയാണ്. അപ്പോൾ എന്നിട്ട് വെള്ളം വേണോ എന്നൊക്കെയുള്ള രീതി അയാളായിട്ട് സംസാരിക്കുന്നു. പക്ഷേ ഇത് ശ്രീകാന്ത് പറഞ്ഞ ആളായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു ഡ്രാമയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബോധം കെട്ട പോലെ അഭിനയിക്കുന്നതും. അപ്പോൾ ആ സമയത്ത് ബാഗ് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരാൾ വന്ന് ഈ ബാഗ് മാറ്റുകയാണ്. ആ സെയിം ബാഗ് തന്നെ അവിടെ വെക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഈ കുറച്ച് കഴിഞ്ഞ് ഈ തല കറങ്ങി വീണ ആൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പുറത്ത് വളരെ നന്ദിയെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി പോവുകയാണ്. അപ്പോൾ വിശ്വം പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വം ഈ ബാഗ് മാറ്റി വെച്ച ബാഗുമായി വിശ്വം ബാങ്കിൻ്റെ അകത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ക്യാഷ് അടയ്ക്കാനുള്ള രീതികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ബാങ്കിലെ ആൾക്കാരായിട്ടൊക്കെ വിശ്വത്തിന് വളരെ പരിചയമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൈസ അടയ്ക്കാനായിട്ട് ഓഫീസിൽ നിന്ന് വിശ്വത്തിനാണ് വിടുന്നത്. അപ്പോൾ അവരെല്ലാം ക്യാഷൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം വെറും കടലാസുകളായിരുന്നു. അപ്പോൾ വിശ്വം അന്തം വിടുകയാണ്. അയ്യോ, ഇതിൽ പൈസ ആയിരുന്നല്ലോ, ഞാൻ മാനേജർ ഇതിൽ പൈസ എടുത്ത് വെക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, പിന്നെ ഇതെങ്ങനെ കടലാസായി എന്നൊക്കെ പറഞ്ഞ് വിശ്വം വളരെയധികം ടെൻഷൻ ഇരിക്കുകയാണ്. അങ്ങനെ വിശ്വം നേരെ ഓഫീസിലോട്ട് വരികയാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ മാനേജർ വളരെയധികം ദേഷ്യപ്പെടുകയാണ്. നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചല്ലേ ഞാൻ പൈസ എല്ലാം എടുത്ത് ബാഗിലാക്കി തന്നത്, പിന്നെ നിങ്ങൾ എത്ര ഉത്തരവാദിത്തമാണ് കാണിച്ചത്, എനിക്കൊന്നും അറിയണ്ട, മര്യാദയ്ക്ക് പൈസ എൻ്റെ മുമ്പിൽ കൊണ്ട് തരണമെന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഷൗട്ട് ചെയ്യുകയാണ്. എന്നിട്ട് സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ഇവനെ പുറത്തേക്ക് വിടരുത്, ഇവിടെ തന്നെ നിർത്തിയേക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി വന്ന് വിശ്വനെ പുറത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഓഫീസിലെ മറ്റ് സ്റ്റാഫുകളെല്ലാം വിശ്വന് അടുത്ത് കൂടിയിട്ട് എന്താണ് കാര്യങ്ങളെന്നൊക്കെ തിരക്കുകയാണ്. അപ്പോൾ വിശ്വൻ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ച ബാഗുമായിട്ട് നേരെ ഓട്ടോ കയറി ബാങ്കിൽ ചെല്ലുകയാണ്. പക്ഷേ അതെങ്ങനെ കടലാസ് പേപ്പറുകളായെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വിശ്വം വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം മാനേജർ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. സാറ് പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം നീക്കിയിട്ടുണ്ട്, പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ വിക്രമിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു അന്നദാന പൂജയുണ്ട്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. വീട്ടിൽ വന്ന് ക്ഷണിക്കുകയാണ്. അപ്പോൾ വിക്രമിനെ ആ പൂജയിൽ പങ്കെടുപ്പിക്കണമെന്ന് അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ പൂജയിലും കാര്യത്തിലും ദൈവവിശ്വാസമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഭാര്യയാണ് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർ വീട്ടിൽ വന്ന പാടെ തന്നെ വേദ അവരെ കാണുകയാണ്. അപ്പോൾ വേദ അവരെ ക്ഷണിച്ച് അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ മാഷും കമലയും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഇവർ വന്നത് അവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ മാഷ് ചോദിക്കണം, എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശം, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ അറിഞ്ഞില്ലേ ഇവർ വന്നത്, ഇവിടെ തീപിടുത്തമൊക്കെ ഉണ്ടായല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നില്ലല്ലോ, അപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വരാത്തതെന്ന് ശ്രീനി സാർ പറയുകയാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്, എനിക്ക് പറമ്പിൽ കുറച്ച് പണിയുണ്ടെന്നൊക്കെ പറയുകയാണ്. കമല എനിക്കുള്ള ചായ അങ്ങോട്ട് എടുത്തോളൂ എന്ന് പറയുകയാണ്. വൈകരുതെന്ന് പറഞ്ഞിട്ട് മാഷ് പോവുകയാണ്. അപ്പോൾ ശ്രീനി സാർ പറയുകയാണ്, ചേച്ചി അദ്ദേഹത്തിന് ചായ കൊടുക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളിരിക്കൂ, ഞാൻ കാപ്പി എടുക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, വേണ്ട, നമുക്ക് പോയിട്ട് കുറച്ച് തിരക്ക് ഉണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയം വിക്രം കുളിച്ചിട്ട് വരികയായിരുന്നു. ശ്രീനി സാറിനെ കാണുമ്പോൾ വിക്രം സന്തോഷിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീനി സാറ് പറയുന്നത്, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കും. ഞാൻ ഇങ്ങനെ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ വരൂ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ട് അവർ ആ തീ പിടിച്ച ആ ചായപ്പിലോട്ട് പോയി രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ വേദ പറയും, ചേച്ചി ഇങ്ങോട്ട് അകത്തോട്ട് കയറിയിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രമും ശ്രീനി സാറും കൂടെ അകത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീനി സാറിന് മുറിയെല്ലാം കത്തി നശിച്ചിരിക്കുന്ന കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. അപ്പോൾ വിക്രം, നീ ഇതിന് പ്രതികാരമൊന്നും അവരോട് ചെയ്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് പ്രതികാരമാണ് സാറേ ചെയ്യേണ്ടത്, അതോ വേദ സമ്മതിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിൽ എനിക്കെന്താ, ഞാൻ ചെയ്യാനുള്ള ചെയ്യുക, അത് സാറിന് അറിയാമല്ലോ എന്ന് വിക്രം പറയുകയാണ്. ആ സമയം വേദ അകത്തോട്ട് വരികയാണ്. എന്താ ഇനിയും പ്രതികാരത്തിന് പറഞ്ഞു വിടുകയാണെന്നൊക്കെ ചോദിക്കുകയാണ്. വേദ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വിക്രമിൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ ചോദിച്ചതാണെന്ന് ശ്രീനിസ പറയുകയാണ്. ഇനി നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കില്ല എന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ വിക്രമിന് ദേഷ്യം വരികയാണ്. നീ ആരോടാടി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് വേദയെ അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രീനിസ തടയുകയാണ്, വിക്രം ഉണ്ടായിരിക്കുക എന്നൊക്കെ പറയുകയാണ്. വേദ, നീ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ വിക്രമിനെ ഒരു പ്രശ്നത്തിലോട്ടും തള്ളി വിട്ടിട്ടില്ല. മനസ്സിന് നന്മയെന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വിക്രമും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതൊന്നും വേദയ്ക്ക് അറിയില്ല എന്നൊക്കെ പറയുകയാണ്. എനിക്കിനി ഒന്നും അറിയണ്ട സാർ, ഇവിടെ ഒരു അച്ഛനും അമ്മയുണ്ട്, അവർ തീരാ ദുഃഖത്തിൽ കഴിയുകയാണ് ഈ മകനെ ഓർത്ത്. ഇപ്പോൾ ഞാൻ പല പ്രാവശ്യം വിക്രമിനോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ശ്രീനി സാറിനെ തമ്മിൽ പിരിക്കുമെന്ന്. ഇനി ഞാൻ അത് ആവർത്തിക്കുകയാണ്. ഞാൻ അങ്ങനെ തന്നെ ചെയ്തിരിക്കും. എനിക്കൊരു ജീവിതം വേണം. അങ്ങനെ സംഭവിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വിക്രമായിട്ടൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ശ്രീനി സാർ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് വിക്രമിനോട് പറയുകയാണ്, ഞങ്ങൾ ഇറങ്ങുകയാണ്, പറ്റുമെങ്കിൽ എല്ലാവരും കൂടി പൂജയ്ക്ക് വരിക, പങ്കെടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീനി സാറിൻ്റെ ഭാര്യ സുധ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ശ്രീനി സാറ് സുധയും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അവർ പോയതിന് ശേഷം വിക്രം വേദയ്ക്ക് നേരെ ചാടി കടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ നിങ്ങളുടെ ചാട്ടമൊന്നും എനിക്ക് കാണണ്ടെന്ന്, ഞാൻ പറഞ്ഞ കാര്യം ചെയ്തിരിക്കും, നിങ്ങളെ ശ്രീനിവാസനെയും തമ്മിൽ ഞാൻ ഇരിക്കുമെന്ന് വേദ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവുകയാണ്. ഇത് കഴിഞ്ഞ് വിശ്വത്തിൻ്റെ ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ വിശ്വത്തിനെ ഈ കുറ്റാരോപിതനായിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയം ശ്രീകാന്ത് വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ എന്താണ് എല്ലാവരും കൂടി നിൽക്കുന്നത്, നിങ്ങൾ ജോലിയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം മാനേജർ വരികയാണ്. അപ്പോൾ എല്ലാവരും അവരുടെ ജോലി ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടില്ലേന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അതേ സാർ, ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. ആ സമയത്ത് പോലീസ് വരികയാണ്. ഇൻസ്പെക്ടർ സാബുവാണ് വരുന്നത്. അപ്പോൾ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുകയാണ്. അപ്പോൾ വിശ്വം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, സാർ ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഇത്രയും നല്ലൊരു അച്ഛൻ്റെ മക്കളായ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ ഏറ്റവും ഇളയ സഹോദരൻ്റെ കാര്യം ഒന്നും പറയാനില്ല, വെറും ഒരു ഗുണ്ട തന്നെയാണ്. എൻ്റെ സഹോദരിക്കൊരു തെറ്റ് പറ്റി ഇപ്പോൾ അവൻ്റെ കൂടെയാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ എന്നൊക്കെ ശ്രീകാന്ത് വളരെയധികം കുത്തി കുത്തി വിശ്വത്തിനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. വെറുതെ എൻ്റെ അനുജനെ ഇതിലോട്ട് വലിച്ചിഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഓഫീസ് സംബന്ധമായിട്ട് ഞാൻ ഒരു കാര്യങ്ങൾ അവനോട് സംസാരിക്കില്ല, അവരൊന്നും ഇടപെടാറുമില്ല എന്നൊക്കെ വിശ്വം പറയുകയാണ്. എന്നിട്ട് വിശ്വത്തിനെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. ആ സമയം നമ്മുടെ ദർശൻ്റെ അച്ഛൻ വരികയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീകാന്തിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത പ്ലാനെല്ലാം കറക്റ്റായിട്ടുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ സഹോദരി വേദ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുമോ, കേസ് വാദിച്ച് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെന്ന് ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് അതിനൊരു മറുപടി ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഇൻസ്പെക്ടർ സാബു മാഷിനെ വിളിക്കുകയാണ്. അപ്പോൾ മാഷും കമല എല്ലാവരും ആ സമയം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ മകൻ സ്റ്റേഷനിലാണ്, ഒരു കേസുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, അവന് ഒരു മാസത്തെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാക്കി സ്റ്റേഷനിൽ വരണമല്ലോ, അതിനിപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങളുടെ മകൻ വിക്രത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, വിശ്വത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ മാഷ് വിശ്വം എന്ന് പറയുന്നത് ഞെട്ടുകയാണ്. അപ്പോൾ വിശ്വം എന്ത് കേസിൽപ്പെട്ടാണ് സാർ സ്റ്റേഷനിൽ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വിനായകൻ വേദയെ കൊണ്ട് ഒരു ചിട്ടിയിൽ ചേരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും വേദ ചേരണമെന്നൊക്കെ പറയുകയാണ്. 10 പേരെ പിടിച്ചു കൊടുത്താൽ എനിക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ടെന്നൊക്കെ പറയുകയാണ്. കൂടെ നന്ദിനിയുണ്ട്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്ക് ഞാൻ ചിട്ടിയിൽ ചേരുകയൊക്കെ ചെയ്യാം, പക്ഷേ ഞാൻ പൈസ അടക്കത്തില്ല, അത് വേണമെങ്കിൽ വിനായകൻ ചേട്ടൻ അടച്ചോണം എന്നൊക്കെയുള്ള രീതിയിൽ കളിയാക്കി പറയണം. അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരിക, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നമുക്ക് ഫോൺ വിളിച്ച് ആരെങ്കിലും 4-5 പേരെ ചേർക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവരും ഈ സംസാരം മാഷിൻ്റെ സംസാരം കേൾക്കുകയാണ്. വിശ്വ സ്റ്റേഷനിലാണെന്ന് എന്തോ കേസാണെന്നൊക്കെയുള്ള രീതി സംസാരിക്കുകയാണ്. അപ്പോൾ വേദയും വിനായകനും എല്ലാവരും മുന്നോട്ട് വന്ന് മാഷിനോട് ചോദിക്കുകയാണ് എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയൊരു എപ്പിസോഡായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.